ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ദനഹാകാലത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇതുവരെയുള്ള ഞായറാഴ്ചകളിൽ മൂന്ന് സുവിശേഷ ഭാഗങ്ങൾ, മൂന്ന് സുവിശേഷങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങളാണ് ശ്രവിച്ചതെങ്കിൽ വിശുദ്ധ ലൂക്കായുടെയും യോഹന്നാൻ്റെയും വിശുദ്ധ മത്തായിയുടെയും സുവിശേഷത്തിൻ്റെ ഭാഗമാണെങ്കിൽ ഇന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് നാം ശ്രവിക്കുന്നത്. അതായത് ഈശോയെ വെളിപ്പെടുത്തുന്ന സുവിശേഷ ഭാഗങ്ങളിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നുള്ള ആ വെളിപാട് ആണ് ഇന്ന് നമ്മൾ ശ്രവിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ദനഹാകാലത്തെ ഞായറാഴ്ചകളിൽ ഈശോ ആരാണ് എന്ന് വ്യക്തമാക്കുന്ന സുവിശേഷങ്ങളാണ് ഭാഗമാണ് നാം ശ്രവിക്കുന്നത്. വിശുദ്ധ മർക്കോസ് നമുക്കറിയാം ഈശോയുടെ ഒരു ശിഷ്യനായിരുന്നില്ല. വിശുദ്ധ പൗലോസിൻ്റെയും പിന്നീട് വിശുദ്ധ പത്രോസിൻ്റെയും ശിഷ്യനായിരുന്നു. മർക്കോസ് റോമിലെ ജനതയ്ക്കായി എന്ന് പെശീത്ത സുറിയാനി ബൈബിളിലെ ഭാഗമാണ് നമ്മൾ കുർബാനയിൽ പ്രകീർത്തനമായിട്ട് ആലപിക്കുന്നുണ്ട്, ശൂറായായിട്ട് ആലപിക്കുന്നുണ്ട്. മർക്കോസ് റോമിലെ ജനങ്ങൾ ജനതയ്ക്ക് വേണ്ടി എഴുതിയതാണെന്നാണ് പറയുന്നത്. റോമൻ ജനതയുടെ പ്രത്യേകതകൾ കണക്കെടുത്തുകൊണ്ട് ഒരു പേഗൻ അല്ലെങ്കിൽ വിജാതീയ ലോകത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ആണ് സുവിശേഷം അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, റോമിൽ ഈ സുവിശേഷം എഴുതുന്ന കാലഘട്ടം നീറോയുടെ കാലഘട്ടത്തിൽ വലിയ അഗ്നിബാധയുണ്ടാവുകയും റോമൻ ദൈവങ്ങളെ റോമാക്കാർ പരിത്യജിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുണ്ടായെന്നും അതിന് കാരണം നിരീശ്വരവാദികളായ ക്രിസ്ത്യാനികൾ, അതായത് റോമൻ ദൈവം ദൈവങ്ങളെ ആരാധിക്കുന്നവർ ആരാധിക്കാത്തവരെല്ലാം നിരീശ്വരന്മാരായിട്ട് കണക്കാക്കിയിരുന്നു. അവരാണ് കാരണമെന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ യഥാർത്ഥ ദൈവം, യഥാർത്ഥ ദൈവപുത്രൻ ആരാണ് എന്ന് വ്യക്തമാക്കുകയാണ് വിശുദ്ധ മർക്കോസ്. അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത വളരെ ചെറിയ ഒരു സുവിശേഷമാണ്, പതിനാറ് അധ്യായങ്ങളേ ഉള്ളൂ. ഈ സുവിശേഷത്തിൽ പെട്ടെന്ന് രംഗങ്ങൾ മാറി വരുന്ന രീതിയിലാണ് മർക്കോസ് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ ആമുഖ ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. ഒന്നാം വാക്യം, ദൈവപുത്രനായ ഈശോമിശിഹായുടെ സുവിശേഷത്തിൻ്റെ ആരംഭം, the beginning. ആദിയിൽ എന്ന വാക്ക് നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം തുടങ്ങുന്നത് അങ്ങനെയാണ്. ആദിയിൽ വചനമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത് അങ്ങനെയാണ്. ആദിയിൽ, അതായത് ഈശോയുടെ സുവിശേഷത്തിൻ്റെ ആദ്യം അല്ലെ ആരംഭം എന്ന് വ്യക്തമാക്കുകയാണ്. ആദ്യം എഴുതപ്പെട്ട സുവിശേഷം ഈ മർക്കോസിൻ്റെ സുവിശേഷമാണ്. അപ്പം ഈ ആദിയിൽ ആദ്യം സുവിശേഷത്തിൻ്റെ ആരംഭം. സുവിശേഷം എന്ന് പറയുമ്പോൾ റോമൻ ജനതയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം റോമൻ ചക്രവർത്തിക്ക് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു സുവിശേഷം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കാറുണ്ട്. അല്ലെങ്കിൽ യുദ്ധത്തിൽ വിജയിച്ചാൽ അത് സുവിശേഷമാണ്, ഒരു വലിയ വാർത്ത. എന്നാൽ യഥാർത്ഥ വാർത്ത, യഥാർത്ഥ സദ്വാർത്ത ഇതൊന്നുമല്ല. യഥാർത്ഥ സദ്വാർത്ത ദൈവപുത്രനായ ഈശോ മിശിഹ. അപ്പം മർക്കോസ് വളരെ വ്യക്തമായിട്ട് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നത് ഈശോ ആരാണ്? ദൈവപുത്രനാണ്.
അപ്പോൾ ദൈവപുത്രനായ മിശിഹ ഈശോയുടെ വലിയ സ്ഥാനം വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, മിശിഹായാണ്, അഭിഷിക്തനാണ്. പഴയ നിയമകാലത്തെ മിശിഹാമാർ അഭിഷിക്തരെ പോലെയല്ല, ദൈവപുത്രനായ ഈശോ മിശിഹ. മാത്രമല്ല, മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തൊമ്പതാം വാക്യത്തിൽ ശതാധിപൻ പറയുന്നുണ്ട്, ഇവൻ സത്യമായും ദൈവപുത്രനാകുന്നു. അപ്പോൾ ദൈവപുത്രൻ എന്നുള്ള ആ സംജ്ഞയിലൂടെ ഈശോയുടെ മഹത്വം, ദൈവീകത മർക്കോസ് അവതരിപ്പിക്കുകയാണ്. ഈശോ ആരാണ്? ഈശോ വെറും ഒരു നേതാവ്, വെറും ഒരു രാജാവ് എന്നല്ല മനസ്സിലാക്കേണ്ടത്. ഈശോ ദൈവത്തിൻ്റെ പുത്രൻ, ദൈവപുത്രനാണ്. ആ കർത്താവിനെക്കുറിച്ചുള്ള അറിവാണ് യഥാർത്ഥ സുവിശേഷം. സദ്വാർത്ത എന്ന് പറയുന്നത് ഈശോയെക്കുറിച്ചുള്ള ആ വാർത്ത വിളംബരം ചെയ്യുന്നത് കേൾക്കുന്നതാണ്. അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം എന്ന വാക്യം തന്നെ പഴയ നിയമത്തിൽ ഏശയ്യാ അമ്പത്തിരണ്ട് ഏഴിൽ മലമുകളിൽ കർത്താവിൻ കർത്താവിൻ്റെ പ്രഘോഷണം, കർത്താവിനെ പ്രഘോഷിക്കുന്നു, ഉച്ചത്തിൽ പ്രഘോഷിക്കുവിൻ, അവൻ അവൻ്റെ വചനം പ്രഘോഷിച്ചുകൊണ്ട് പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ സുവിശേഷ പ്രഘോഷണം, സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ള ആശയം പഴയ നിയമത്തിൽ തന്നെ നമുക്ക് കാണുന്നതാണ്. അപ്പോൾ യഥാർത്ഥ സുവിശേഷം ഈശോമിശിഹായാണ്, അത് വ്യക്തമാക്കുക. എന്നിട്ട് പറയുകയാണ്, ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു. മലാക്കി മൂന്ന് ഒന്ന്, കർത്താവ് വരുന്നതിന് മുമ്പേ ദൂതനെ അയക്കുന്നു. അപ്പോൾ ഈശോമിശിഹായുടെ ആ സുവിശേഷത്തിൻ്റെ മുന്നൊരുക്കമായി ദൂതനെ അയക്കുകയാണ്. അതുപോലെ തന്നെ ഏശയ്യാ നാൽപ്പത് മൂന്നിലും പറയുന്നുണ്ട്, മരു അവൻ അവൻ നിൻ്റെ വഴിയൊരുക്കും, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ എന്ന് ഏശയ്യാ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. അപ്പോൾ ഈശോയുടെ ആ സുവിശേഷത്തിന് വഴിയൊരുക്കുവാൻ, പാതയൊരുക്കുവാൻ മൂന്ന് നാല് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. പാതയൊരുക്കുവിൻ, വഴിയൊരുക്കുവിൻ, മാർഗം. അതായത് ബാബിലോണിൽ നിന്നും രക്ഷപ്പെട്ട് ജനങ്ങൾ വാഗ്ദാന നാട്ടിലേക്ക്, ഇസ്രായേലിലേക്ക് തിരിച്ചു പോകുവാനുള്ള പാതയൊരുക്കുവാനാണ് ഈ ഏശയ്യാ പ്രവാചകൻ പ്രഘോഷിക്കുന്നത്. അവൻ്റെ പാത നേരെയാക്കുവിൻ, അവൻ്റെ വഴിയൊരുക്കുവിൻ. അങ്ങനെ വഴിയൊരുക്കുവാൻ വേണ്ടി വന്നവനാണ് വാസ്തവത്തിൽ ഈ സ്നാപക യോഹന്നാൻ. ഈശോ തന്നെയും പാതയാണ്. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് നമുക്ക് യോഹന്നാൻ പതിനാല് ആറിൽ കാണുന്നുണ്ടല്ലോ. മാർഗം, സുവിശേഷത്തിൻ്റെ മാർഗം, ക്രിസ്തുമത വിശ്വാസം എന്ന് പറയുന്ന ഒരു മാർഗമാണ്. ഈശോയുടെ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. അതിനൊരുക്കമായിട്ടാണ് സ്നാപകയോഹന്നാൻ വരുന്നത്. ഈ സ്നാപകയോഹന്നാൻ ഞാൻ പാപമോചനത്തിനായുള്ള അനുതാപത്തിൻ്റെ സ്നാനം പ്രസംഗിച്ചുകൊണ്ട് മരുഭൂമിയിൽ ദനഹ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷീകരണമാണ്. ഇപ്പം സ്നാപകയോഹന്നാൻ്റെ ഒരു ചെറിയ എപ്പിഫനി, ചെറിയ പ്രത്യക്ഷീകരണമാണ്. ഈ സ്നാപകയോഹന്നാനെ കുറിച്ച് യൂദയ മുഴുവനും യെരൂശലേമിലും ജനങ്ങൾ ഉള്ള ആളുകളെല്ലാം അവൻ്റെ അടുത്തെത്തിയതാണ്. അദ്ദേഹത്തിൻ്റെ സമകാലികനായിരുന്ന ഫ്ലാവിയസ് ജോസഫ് എഴുതുന്നത് സ്നാപകയോഹന്നാൻ വളരെ പ്രസിദ്ധനായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുവാൻ, അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ അനേകം ആളുകൾ വന്നുകൊണ്ടിരുന്നു എന്ന് അദ്ദേഹം ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആ സ്നാപകയോഹന്നാൻ വരുന്നത് എന്തിനുകൊണ്ടാണ്? അനുതാപത്തിൻ്റെ ആ സ്നാനം നൽകുവാൻ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യോർദാൻ നദിയിൽ വെച്ച് അവർ സ്നാനം സ്വീകരിക്കുകയാണ്. ഈ സ്നാനം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ഒരു ശുദ്ധീകരണമാണ്. ദേവാലയത്തിൽ ബലിയർപ്പിക്കുന്നതിന് മുമ്പായിട്ട് പുരോഹിതർ ശുദ്ധീകരണ കർമ്മം നടത്തും. വിശ്വാസികളും അവരുടേതായ ശുദ്ധീകരണ കർമ്മങ്ങൾ നടത്തുന്നു. ഇതുപോലെ രക്ഷകനായ ഈശോയെ വരവേൽക്കുവാനായി ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. മനസ്സാക്ഷിയുടെ ശുദ്ധീകരണം, അനുതാപം ആവശ്യമാണ്. പാപത്തെക്കുറിച്ചുള്ള അനുതാപം. എത്ര തെറ്റ് ചെയ്താലും കഠിന മനസ്സായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അനുതാപമില്ലാത്ത ആളുകൾ, ഹൃദയം മനസ്സാക്ഷി മരവിച്ചു പോയ ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് കർത്താവിൻ്റെ വഴിയിലേക്ക് കടന്നു വരാൻ ഒരിക്കലും സാധ്യമല്ല. അവർ സ്വയം വഴി കൊട്ടിയടയ്ക്കുന്നവരാണ്. ഇവിടെ സ്നാപകയോഹന്നാൻ്റെ അടുക്കിലേക്ക് ആളുകൾ വരികയാണ്, അനുതപിക്കുകയാണ്. അപ്പോൾ അനുതാപി അനുതപിച്ചുകൊണ്ട് മാത്രമേ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. ഈ യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചിരുന്നു, അരയിൽ തോൽപ്പട്ട ചുറ്റിയിരുന്നു, വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു അവൻ്റെ ഭക്ഷണം. അപ്പോൾ യോഹന്നാൻ്റെ ആ വിശേഷണം ഏലിയാ പ്രവാചകൻ്റെ പോലെയുള്ള വസ്ത്രങ്ങളാണ്. മോശ തൻ്റെ വടി എടുത്തുകൊണ്ട് ആ വടി കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെ പ്രവാചകൻ്റെ മേലങ്കി കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് രണ്ട് രാജാക്കന്മാർ ഒന്ന് എട്ട് രണ്ട് രാജാക്കന്മാരിൽ പല പ്രാവശ്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഏലിയാ പ്രവാചകനെ പോലെ ശക്തിയായൊരു മനുഷ്യൻ ആയിട്ടാണ് ഇത് ഇദ്ദേഹം അവതരിപ്പിക്കാതിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു. താപസനായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് വെട്ടുക്കിളി? വെട്ടുക്കിളി എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ സമ്പന്നമായ, എന്ന് പറഞ്ഞാൽ ബീഫ് കഴിക്കുന്ന അതിനേക്കാൾ സമ്പന്നമായ ഒരു ഒരു പ്രാണി വർഗത്തിൻ്റെ ഭക്ഷണമാണ്. അപ്പോൾ അങ്ങനെയുള്ള വെട്ടുക്കിളി കഴിച്ചു എന്നാണ്. അതേസമയം ഈ സുറിയാനി ബൈബിളിൽ ദിയാതെസ്രോൻ അദ്ദേഹം പറയുന്നത് താപസനായ യോഹന്നാൻ അങ്ങനെ കഴിക്കുവാൻ സാധ്യതയില്ല, അദ്ദേഹം കാട്ടുകിഴങ്ങ് കഴിച്ചു എന്ന്. അങ്ങനെ ഒരു പ്രത്യേക ഒരു വേരി വേരിയൻറ്റ്, പ്രത്യേകമായിട്ടുള്ള ഒരു വായന നമുക്ക് കാണാൻ കഴിയും. ഏതായാലും താപസനായ സ്നാപകയോഹന്നാൻ കർത്താവിൻ്റെ വഴി ഒരുക്കുകയാണ്. എങ്ങനെയാണ് ഒരുക്കുന്നത്? അവൻ പ്രഘോഷിക്കുകയാണ്. അപ്പോൾ സ്നാപകയോഹന്നാൻ്റെ ഒരു സുവിശേഷമാണ് ഏഴാം വാക്യത്തിൽ, എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. വീണ്ടും വരുന്നു, the way, കടന്നു വരുന്നു, എന്നേക്കാൾ ശക്തനായവൻ, ശക്തനായവനാണ്. ആ കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളിയിൽ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഏഴാം വാക്യം. ഈ കുനിഞ്ഞ് എന്നുള്ള വാക്യം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്നതാണ് കുനിഞ്ഞ്. അതിൻ്റെ അർത്ഥം ഒരു ദാസൻ അടിമ ചെയ്യുന്ന ജോലി ചെയ്യുക, അതായത് കർത്താവിൻ്റെ സന്നിധിയിൽ കുനിയുക എന്നർത്ഥം കൂടിയുണ്ട്. ദൈവപുത്രനാണ് അവിടുന്ന്. അവിടുത്തെ സന്നിധിയിൽ കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളി അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അപ്പം സ്നാപകയോഹന്നാൻ എത്രമാത്രം വിനീത മനോഭാവമുള്ളവനാണ്, എത്രമാത്രം നമ്മ ശിരസ്കനായിട്ടാണ് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും. മർക്കോസ് ഒന്ന് എട്ട്. ഈ ജലം കൊണ്ടുള്ള സ്നാനം ഒരു ബാഹ്യമായ ശുദ്ധീകരണമാണെങ്കിൽ കർത്താവ് നൽകുന്ന, ഈശോമിശിഹ നൽകുന്ന സ്നാനം ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നൽകുന്ന കൊണ്ട് നൽകുന്ന സ്നാനമാണ്. ആ സ്നാനം സ്വീകരിച്ചാൽ ജലം കൊണ്ടുള്ള സ്നാനം ജലം ഉണങ്ങിപ്പോകുമ്പോൾ ഇല്ലാതാകുന്നത് പോലെയല്ല, മറിച്ച് പരിശുദ്ധാത്മാവിൽ നിന്നുള്ള അഭിഷേകം ഒരിക്കലും ഇല്ലാതാകുന്നില്ല. പഴയ നിയമത്തിലെ പ്രവാചകന്മാർക്ക്, രാജാക്കന്മാർക്ക് അഭിഷേകത്തിൻ്റെ ആ തൈലം ലഭിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് ലഭിക്കുമെന്ന് കരുതിയിരുന്നു. നമുക്കറിയാം, ദാവീദ് അദ്ദേഹം ആ പരിശുദ്ധാത്മാവിൻ്റെ ആ ദാനം ലഭിച്ചയാളാണ്. പക്ഷെ അദ്ദേഹം പാപം ചെയ്തതിന് ശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ അങ്ങയുടെ ആത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് സ്ഥിരമായി വസിച്ചിരുന്നില്ല. സ്ഥിരമായി വസിക്കുവാൻ പോകുന്നത് ഈശോയിലാണ്. ഈശോയിൽ സ്നാനം, ഈശോ നൽകുന്ന സ്നാനം സ്വീകരിക്കുന്നവരാണ്. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. അപ്പം ഈ ത്രിത്വത്തെക്കുറിച്ച് തന്നെയാണ് വാസ്തവത്തിൽ ഈ മർക്കോസ് അവതരിപ്പിക്കുന്നത്. ദൈവപുത്രൻ, ഇപ്പം ദൈവത്തിൻ്റെ പിതാവായ ദൈവം, ദൈവപുത്രനായ ഈശോ മിശിഹ, പരിശുദ്ധാത്മാവ്. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ഒരു സൂചന വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നത് ഇതാണ്. തുടർന്ന് നമ്മൾ കാണുന്നത് അപ്പോൾ ഈശോയുടെ മഹത്വം വ്യക്തമാക്കുകയാണ്. തുടർന്ന് ഈശോയുടെ സ്നാനമാണ്, ഈശോയുടെ ജ്ഞാനസ്നാനമാണ്. ഗലീലിയയിലെ നസറത്തിൽ നിന്നും യോർദാനിൽ വെച്ച് യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിച്ചു. യോർദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ താഴ്ന്ന സ്ഥലമെന്നാണ്. പ്രകൃതി അനുസരിച്ച് തന്നെ ജോഗ്രാഫിക്കലായിട്ട് തന്നെ താഴ്ന്ന സ്ഥലമാണ് യോഹൻ ഈ യോർദാൻ. അതിൽ നിന്ന് കുറേ കൂടെ താഴ്ന്നതാണ് ഗലീലിയ തടാകം, അതിലും താഴ്ന്നതാണ് നമുക്കറിയാം ചാവുകടൽ. അപ്പോൾ താഴ്ന്ന സ്ഥലത്ത് അവിടെ വന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നു. ഇതുവരെ അടഞ്ഞിരുന്ന ഈ ആകാശം ഇനി എന്നേക്കുമായി തുറക്കുകയാണ്. സ്വർഗവും ഭൂമിയും തമ്മിലുള്ള ആ ഒരു വിശാലമായ വാതിൽ തുറക്കുകയാണ് ഈശോയുടെ മാമോദീസായിലൂടെ. പരിശുദ്ധാത്മാവ് ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നു. നോഹയുടെ പെട്ടകത്തിൽ പ്രാവിനെ സൂചിപ്പിക്കുന്നത് പോലെ അതിൻ്റെയൊക്കെ പൂർണ്ണതയായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. തുടർന്ന് ഒരു സ്വരം, സ്വർഗത്തിൽ നിന്നൊരു സ്വരം, അതായത് പുത്രൻ്റെ മാമോദീസ, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം, പിതാവിൻ്റെ സ്വരം. ഇതൊരു തെയോഫിനിയാണ്, ഇതൊരു ദൈവിക വെളിപാടാണ്. ദൈവം വെളിപ്പെടുത്തുകയാണ് ഈശോയുടെ വലിയ മഹത്വം സ്വർഗം പ്രഖ്യാപിക്കുകയാണ്. ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, സങ്കീർത്തനം രണ്ട് ഏഴ്, എനിക്ക് പ്രസാദിച്ച പുത്രൻ. അതുപോലെ തന്നെ ഐസയ നാൽപ്പത്തിരണ്ട് ഒന്ന്, എൻ്റെ പ്രിയപുത്രൻ.
നീ എൻ്റെ നിൻ്റെ പ്രിയ പുത്രനെ എനിക്ക് ബലിയർപ്പിക്കുക എന്ന് ജനസിസ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് രണ്ട്. പ്രിയപുത്രൻ എന്നുള്ള വാക്ക് ഈശോയെക്കുറിച്ച് പിതാവ് പ്രഖ്യാപിക്കുകയാണ്. ഈശോയുടെ പിതാവ് പിതാവിൻ്റെ പുത്രനാണ്, പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം, ദൈവിക പ്രസാദം നിറഞ്ഞ വ്യക്തിയാണ് ഈശോ എന്ന് വ്യക്തമാക്കുകയാണ്. ചുരുക്കത്തിൽ മർക്കോസ് ഇവിടെ അവതരിപ്പിക്കുന്നത് ഈശോയുടെ മഹത്വം, ദൈവികത. ആ ദൈവ ദൈവപുത്രനാണ് കർത്താവ്. ആ കർത്താവിനെ സ്വീകരിക്കുവാൻ, അവൻ്റെ ശിഷ്യത്വം സമ്പാദിക്കുവാൻ നാം എന്ത് ചെയ്യണം? നാം ആത്മീയമായി ഒരുങ്ങണം. പഴയ നിയമത്തിൽ കാണുന്ന പല സൂചനകളും ഇവിടെ പൂർത്തിയാവുകയാണ്. പഴയ നിയമത്തിൽ രാജാക്കന്മാർ, അഭിഷിക്തരായിട്ടുള്ള ആളുകൾ, അതിൽ ചിലർ വിജാതീയർ തന്നെയാണ്. ഇന്നത്തെ ഏശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പത്തിനാല് ഇരുപത്തെട്ട് സൈറസിനെ പറ്റി, ഞാൻ നിയോഗിച്ച ഇടയനാണ് അവൻ. ഈ സൈറസ് ജെറുസലേം ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിച്ച വിജാതീയ രാജാവാണ്. സൈറസിനെ നിയോഗിക്കുകയാണ്. നാൽപ്പത്തഞ്ചാം അധ്യായം ഒന്നാം വാക്യം, എൻ്റെ അഭിഷിക്തനായ സൈറസിനോട് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിത്തളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ നൽകും. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല. അഞ്ചാം വാക്യം, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. അപ്പോൾ ഈ സൈറസ് എന്ന വിജാതീയ രാജാവിനെ ദൈവം അഭിഷേകം ചെയ്ത് ഉയർത്തി ഇസ്രായേലിനെ മോചിപ്പിക്കുന്നുവെങ്കിൽ ഇവിടെ ഇതാ യഥാർത്ഥ പുത്രൻ തമ്പുരാനെ ലോകത്തിലേക്ക് അയച്ച് അവിടുന്ന് മോചിപ്പിക്കുന്നു. ഈശോമിശിഹായുടെ ഈ സ്നാനവുമായി ബന്ധപ്പെട്ട, ജലവുമായി ബന്ധപ്പെട്ട ഒരു രൂപകം കൂടി ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കേൾക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മാറായിലെ ജനം, ജലം മരുഭൂമിയിലെ യാത്ര ചെയ്ത് മൂന്ന് ദിവസം യാത്ര ചെയ്ത് ദാഹിച്ച ജനം മാറ എന്ന സ്ഥലത്ത് വെള്ളം കുടിക്കുവാൻ ചെന്നു. ആ വെള്ളം കയ്പുള്ളതായിരുന്നു. മാറ സുറിയാനിയിലും അർമായിലും ഒക്കെ മാറ എന്ന് പറഞ്ഞാൽ കയ്പെന്നാണ്, കയ്പുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്തു? അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവിടുന്ന് അവന് ഒരു തടിക്കഷണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ അത് വെള്ളം മധുരിച്ചു. എന്താണ് ഈ തടിക്കഷണം? വാസ്തവത്തിൽ ഈശോമിശിഹായുടെ കുരിശിൻ്റെ ഒരു പ്രതീകമാണ്. ഈശോമിശിഹായുടെ സ്ലീവ. ആ സ്ലീവായോട് ചേർക്കുമ്പോൾ ഏത് കയ്പും കയ്പ് നിറഞ്ഞ അനുഭവങ്ങളെല്ലാം മധുരതരമായി മാറും. അതുകൊണ്ട് അതൊരു വലിയ പ്രതീകമാണ്. കർത്താവ് ഈശോമിശിഹായോട് ചേർന്ന് ജീവിക്കുമ്പോൾ എല്ലാ കയ്പും അവിടുന്ന് മധുരമാക്കി മാറ്റും. സുറിയാനി ആരാധനക്രമത്തിലെ ദുഃഖ വെള്ളിയാഴ്ച, പെസ ഈ പീഡാനുഭവ വെള്ളിയാഴ്ച സ്ലീവ കഴുകി അതിൻ്റെ അറ്റം പഞ്ഞുകൊണ്ട് നനച്ച് അത് കയ്പ് നീരിൽ മുക്കി ഒരു സ്വീകരിക്കുന്ന ഒരു കർമ്മമുണ്ട്. ഈ പാശ്ചാത്യ പൗരസ്ത്യ സുറിയാനി സഭകളുടെ മൂല ഗ്രന്ഥ ഉറവിടങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഈ മാറായിലെ ജലം കയ്പ് നിറഞ്ഞതാണ്, പക്ഷേ ആ തടിയിൽ സ്പർശിച്ചപ്പോൾ ആ കയ്പ് മധുരമായി. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിലെയും പീഡാനുഭവങ്ങൾ, കയ്പുകൾ, വിഷമങ്ങളെല്ലാം കർത്താവിൻ്റെ കുരിശോട് സ്പർശിക്കുമ്പോൾ അത് മധുരതരമായി മാറും. നമ്മുടെ അധ്വാനങ്ങൾ, ക്ലേശങ്ങൾ, സങ്കടങ്ങൾ, ആവലാതികൾ, പ്രതിബന്ധങ്ങൾ എല്ലാം മധുരതരമാക്കി തീർക്കുന്നവനാണ്. നീ ദൈവ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവൻ്റെ ദൃഷ്ടിയിൽ ശരിയായി പ്രവർത്തിക്കുകയും കൽപ്പന അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഈജിപ്തിലുണ്ടായ മഹാമാരി നിനക്ക് വരികയില്ല. ഇരുപത്താറാം വാക്യം, പുറപ്പാട് പതിനാറ് പതിനഞ്ച് ഇരുപത്തിയാറ്. എല്ലാത്തിനെയും മധുരതരമാക്കുന്നത് ഈശോയുടെ കുരിശാണ്. ഈശോയുടെ മഹത്വം വാസ്തവത്തിൽ ഇന്നത്തെ തിരുവചന വായനയിലെല്ലാം വ്യക്തമാവുകയാണ്. ഇന്നത്തെ ലേഖനവും ഇതുതന്നെയാണ്. ഈശോയുടെ മഹത്വമാണ്. എഫേസോസ് ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെ ദൈവം ഈശോ മിശിഹായിലൂടെ നൽകിയ വലിയ അനുഗ്രഹം, ദൈവികത്തിൻ്റെ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നമുക്ക് പ്രദാനം ചെയ്ത് പതിനേഴാം വാക്യത്തിൽ വലിയ പ്രത്യാശ അവിടെ നൽകി. ദൈവത്തിൻ്റെ ശക്തിയുടെ മഹത്വം എത്രയാണെന്നും വ്യക്തമാകട്ടെ. തുടർന്ന് പറയുകയാണ്, ഈശോ മിശിഹായെ ഉയർപ്പിച്ച്, ദൈവത്തിൻ്റെ ശക്തി ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവിടുത്തെ വലതുഭാഗത്ത് ഇരുത്ത് ഇരുത്തുകയും ചെയ്ത ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈശോയുടെ ഇന്നും അവിടുന്ന് ആ മഹത്വത്തിലാണ്. ദൈവപുത്രനായ ഈശോയുടെ മഹത്വം പ്രഘോഷിക്കുകയാണ് ഈ ഗ്രന്ഥം. എല്ലാ നാമങ്ങൾക്കുപരിയായി അവനെ ഉപവിഷ്ടനാക്കി. ഇരുപത്തിരണ്ടാം വാക്യം, അവിടുന്ന് എല്ലാ വസ്തുക്കളെയും അവൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കി. യോഹന്നാൻ കുനിഞ്ഞവൻ്റെ പാദങ്ങൾ ചെരുപ്പഴിക്കുവാൻ അവന് യോഗ്യനല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാത്തിനെയും അവന് കീഴിലാക്കി. സഭയുടെ തലവനായി അവനെ നിയോഗിക്കുകയും ചെയ്തു. സഭ അവൻ്റെ ശരീരമാണ്. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയുമാണ്. ഇരുപത്തിമൂന്നാം വാക്യം. അങ്ങനെ ഈശോ മിശിഹായുടെ ആ വലിയ മഹത്വം, ദൈവീകത അവിടെ നിന്നും ആ മഹത്വം നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഈശോയുടെ സുവിശേഷം ശ്രവിച്ച് യഥാർത്ഥ ശിഷ്യരായി മാറുക, യഥാർത്ഥ ദൈവ ആരാധകരായി മാറുക, യഥാർത്ഥ സ്നാനം, ഈശോ നൽകുന്ന സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മിലുള്ള കയ്പ്, നമ്മിലുള്ള പാപം, നമ്മളിലുള്ള ദുരനുഭവങ്ങൾ, നമ്മളിലുള്ള തിന്മയുടെ അംശങ്ങളെല്ലാം ശുദ്ധീകരിച്ച് കർത്താവിൻ്റെ ആ മഹത്വം പ്രഘോഷിക്കുന്നവരായി നാം മാറുക. കർത്താവിൻ്റെ ദനഹ നമ്മിൽ നമ്മളിലൂടെ തന്നെ പ്രത്യക്ഷമാകത്തക്ക രീതിയിൽ യോഹന്നാൻ പറഞ്ഞതുപോലെ എന്നെ പിന്നാലെ വരുന്നവൻ അല്ലെങ്കിൽ ഞാൻ ഏറ്റുപറയുന്നവൻ എന്ന രീതിയിൽ കർത്താവിനെ അംഗീകരിച്ച് കർത്താവിൻ്റെ സാക്ഷികളായി തീരുമ്പോൾ നമ്മൾ യഥാർത്ഥ കർത്താവിൻ്റെ ശിഷ്യരും പ്രഘോഷകരുമായി മാറും. അങ്ങനെ കർത്താവിൻ്റെ ദനഹ നമ്മളിലൂടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷാത്കൃതമാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദനഹാകാലം കർത്താവിൻ്റെ ഉദയം, പ്രത്യക്ഷീകരണം, കർത്താവ് ദൈവപുത്രനാണ് എന്ന് പ്രഘോഷിക്കുവാനുള്ള ശക്തി നമ്മൾ നിറയുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.